ഹായ്, കുറുമ്പ് സിസ്റ്റേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി പൊതിച്ചോറാണ്. അപ്പോൾ പൊതിച്ചോറ് ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഉണ്ടായിരിക്കത്തില്ല. എല്ലാവർക്കും പൊതിച്ചോറും ആ ഇലയുടെ ഇല വാട്ടിയ മണത്തോടു കൂടിയ ചോറ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിനകത്ത് എന്തൊക്കെ കറികളാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ എല്ലാ പൊതിച്ചോറിനകത്തും മീൻ വറുത്തതില്ലാതെ ഒരു പൊതിച്ചോറ് എന്ത് രസമാണ് അല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് മീൻ കിട്ടിയെന്ന് പറഞ്ഞാൽ അയിലയാണ്. അപ്പോൾ അയിലയെല്ലാം വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് അരപ്പൊക്കെ പുരട്ടി നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള മസാലകൾ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പൊടി, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് നല്ലപോലെ അരപ്പൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പൊതിച്ചോറെന്ന് പറയുമ്പം അതിനകത്ത് ഇന്നത്തെ ഈ പൊതിച്ചോറിനകത്ത് എനിക്കിഷ്ടപ്പെട്ട കറികളാണ്. വളരെ കുറച്ച് കറികളേ ഉള്ളൂ. പക്ഷേ നമ്മളെല്ലാവരും പൊതിച്ചോറിന് ഉപയോഗിക്കുന്ന കോമണായിട്ട് എടുക്കുന്ന കറികളൊക്കെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം കറികളൊന്നുമില്ല. പക്ഷേ നമ്മുടെ മീൻ വറുത്തത് അതിനകത്ത് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സാധനമാണ്. അപ്പം നമ്മളങ്ങനെ മീനിനകത്ത് അരപ്പുകളെല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ മീൻ വറുത്തത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴങ്ങ് മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മുടെ പൊതിച്ചോറ് സ്കൂളിൽ കൊണ്ടുവന്ന സമയത്ത് കിഴങ്ങ് മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ട് എല്ലാ പൊതിച്ചോറിലും ഉള്ളതാണ് ചമ്മന്തി. നല്ല പച്ചമുളകൊക്കെ ഇട്ട് നല്ല ചമ്മന്തി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തേങ്ങ പൊട്ടിച്ചു, തേങ്ങാവെള്ളം ഞാൻ കുടിച്ചു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള തേങ്ങാവെള്ളമായിരുന്നു. അങ്ങനെ തേങ്ങാവെള്ളമൊക്കെ കുടിച്ച് ക്ഷീണം മാറ്റിയതിന് ശേഷം ഞാൻ കിഴങ്ങ് മെഴുക്കുവരട്ടി എല്ലാം റെഡിയാക്കി വെച്ചു. ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്ന മെഴുക്കുവരട്ടിയാണ് ഈ ചോറിനകത്ത്. പണ്ട് അമ്മ ചോറ് പൊതിച്ചോറ് തന്നു വിടുമ്പോൾ ഉണ്ടായിരുന്ന അതേ ടേസ്റ്റിൽ ഇങ്ങനെ ഒത്തിരി എണ്ണ ഒഴിക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് എണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കുന്ന ആ ഒരു കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് എനിക്കിഷ്ടം. അപ്പം കിഴങ്ങ് മെഴുക്കുവരട്ടിയായി. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന നമ്മുടെ അയിലക്കുട്ടന്മാരെ വറുത്തെടുക്കാം. അപ്പം അയില അങ്ങോട്ട് വറുത്ത് മൊരിഞ്ഞങ്ങോട്ട് വരട്ടെ. അപ്പം ഞാൻ ഈ പൊതിച്ചോറിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ നേഴ്സിംഗാണ് പഠിച്ചത്. പന്തളത്ത് എൻ എസ് എസ് കോളേജിലാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് ഈ വിസിറ്റിംഗ് ഡേക്ക് അച്ഛനും അമ്മയൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ പറയും, പൊതിച്ചോറ് കൊണ്ടുവരണമെന്ന്. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും ഈ മീൻ വറുത്തതും ഇപ്പം ഞാൻ പറഞ്ഞ കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചമ്മന്തിയൊക്കെ ആയിട്ട് വരാനാണ് പറയുന്നത്. അപ്പോഴും ഞങ്ങളുടെ ഹോസ്റ്റൽ വാർഡൻ ചോദിക്കും, ഇതിനകത്തൊക്കെ എന്താ ഉള്ളതെന്ന്. പക്ഷെ നമ്മളുടെ ആ ഒരു നൊസ്റ്റാൾജിയ, പഴയ ആ പൊതിച്ചോറ്, അതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് പൊതിച്ചോറെന്ന് പറഞ്ഞാൽ. ആ വാ ഇല വാട്ടിയതിൻ്റെ മണത്തോടു കൂടി ആ ചോറും കറികളും ഒക്കെ കഴിക്കാൻ എന്താ സ്വാദല്ലേ. അപ്പം നമ്മുടെ മീൻ വറുത്തതപ്പം റെഡിയായി. ഒരു വശം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. അതവിടെ ഇരുന്ന് ഒന്ന് വറുത്ത് നമുക്ക് റെഡിയാക്കാം. ഇനി അടുത്താണ് നമ്മുടെ മുട്ടക്കുട്ടന്മാർ. അപ്പോൾ രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട നമുക്കൊന്ന് പിന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ മുട്ടയും ഞാൻ പൊരിച്ചു, മെഴുക്ക് പുരട്ടി, ചമ്മന്തി, മുട്ട പൊരിച്ചത്, പിന്നെ നമ്മുടെ അയില വറുത്തത്. അപ്പോൾ ഇത്രയും ഇത്രയും കൂട്ടാനേ ഉള്ളൂ, വലിയ കൂടുതൽ കൂട്ടാനൊന്നുമില്ല. പക്ഷേ ഇത്രയും കൂട്ടാൻ കൂട്ടി ആ ഇലയ്ക്കകത്തങ്ങോട്ട് വാട്ടി വെച്ച് കഴിക്കുന്ന ആ ഒരു സ്വാദ് ഒരു വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇല വെട്ടിക്കിട്ട് വരാം. കൂട്ടാനെല്ലാമായി ഇല വെട്ടിയിട്ട് വരാം. അപ്പോൾ ഇല റെഡിയായി. ഇനി നമുക്കത് കഴുകി വാട്ടിയൊന്ന് എടുക്കണം. നമ്മുടെ ഇലയെല്ലാം വാട്ടി ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൂട്ടാനും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യാം, പൊതിച്ചോറ് റെഡിയാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്തെടുക്കാം, നമ്മുടെ ചോറ് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊതി ഇലയ്ക്കകത്തേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നിരത്തിയപ്പോൾ തന്നെ കാണാനൊരു ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ഞങ്ങൾ എവിടെയെങ്കിലും ട്രെയിൻ യാത്രയോ അല്ലെങ്കിൽ ദൂരെ യാത്രകളൊക്കെ പോകുമ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പൊതിച്ചോറുണ്ടാക്കുന്നത് കേട്ടോ. അധികം കറികളൊന്നുമില്ല, പക്ഷേ ഇത്രയും പൊതിച്ചോറിന് ഇതാ ഇതാ ഇത്രയും മതി. അപ്പോൾ നമ്മൾ അതേ ചോറിട്ടു, നല്ല തുമ്പപ്പൂ പോലത്തെ ചോറിട്ടു. ഇനി അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ചമ്മന്തി ഉണ്ടല്ലോ, ഉരുള ഉരുട്ടി തന്നെ വെക്കണം ചമ്മന്തി. അപ്പോൾ അങ്ങനെ ഉരുള ഉരുട്ടി ആ കറക്റ്റ് എരിവും പുളിയോടും ഒക്കെ കൂട്ടി അരച്ചതാണ്. പിന്നെ മുട്ട വെക്കാം. മുട്ട വെച്ചു, ചമ്മന്തി വെച്ചു, മുട്ട വെച്ചു. ഇനിയും മീൻ വറുത്തത് വെക്കാം. പിന്നെ കുറച്ച് മെഴുക്ക് പുരട്ടി. മെഴുക്ക് പുരട്ടി ഞാൻ ഇച്ചിരി തോനെ വെക്കും കേട്ടോ. എനിക്ക് കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും മീൻ വറുത്തതും എല്ലാം കൂടെ തിന്നുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോഴും ഇഷ്ടമാണ് കിഴങ്ങ് മെഴുക്കുപുരട്ടി എന്ന് കേൾക്കുമ്പോഴേ ഇപ്പോഴും ഇഷ്ടമാണ്. പണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു. അപ്പോൾ നമ്മുടെ പൊതിച്ചോറെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തൂസിനും ഗീതൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ്. ഇടയ്ക്കാണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. മറ്റേ സ്കൂളിലൊക്കെ നമ്മൾ ചോറ് പാത്രത്തിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് അങ്ങോട്ട് തുറക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പൊതിച്ചോറ് ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞിട്ട് വേണം അവർക്ക് കൊടുക്കാനായിട്ട്. എന്നാലേ അതിൻ്റെ മണമൊക്കെ ചോറിനകത്ത് നല്ലപോലെ അങ്ങോട്ട് പിടിക്കത്തുള്ളൂ. ആ ഇലയുടെ വാട്ടിയ മണവും ആ വറുത്ത മീനും ചമ്മന്തിയും മുട്ടയൊക്കെ വെച്ചിൻ്റെ ആ ഒരു മണം ആഹാ നന്നായിട്ട് അടിക്കുന്നുണ്ട് മൂക്കിൽ. അപ്പോൾ നമ്മുടെ കാത്തൂസ് ദേ ഓരോന്നും എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ ദിവസം കാത്തു കൊണ്ട് നല്ലപോലെ ചോറുണ്ടു. ആ ഒരു പൊതിച്ചോറ് ഇലക്കകത്തൊക്കെ നമുക്ക് ഇടയ്ക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ലവണ്ണം ഫുഡ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ കാത്തൂസ് അങ്ങനെ പൊതിച്ചോറെല്ലാം കഴിച്ചു തുടങ്ങി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ, നമ്മുടെ ഈ പൊതിച്ചോറ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം കൂടാതെ എല്ലാവരും അടുത്ത എല്ലാ വീഡിയോസ് ഓരോന്നും നിങ്ങൾ കാണണം. അപ്പോൾ ദേ കാത്തൂസ് കഴിച്ച് കാത്തൂസിന് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളുടെ പൊതിച്ചോറിൽ നിങ്ങൾക്ക് എന്തൊക്കെ കൂട്ടാനാണ് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും അച്ചാർ, മാങ്ങ അച്ചാറോ നാരങ്ങ അച്ചാറോ ഒക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സി.